Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഈ യൂട്യൂബേഴ്സ്, വലിയ വലിയ യൂട്യൂബേഴ്സ്, അവരെ എന്താണേലും ഓരോ പ്രൊമോഷൻ വീഡിയോ അവർക്ക് കിട്ടും ഇഷ്ടംപോലെ. ആ പ്രൊമോഷൻ വീഡിയോക്ക് അവർക്ക് ലക്ഷങ്ങൾ കിട്ടും. അവരിൽ പക്ഷേ ഈ ലക്ഷങ്ങളുടെ പ്രലോഭനത്തിൽ ജനങ്ങൾ ചെന്ന് വീഴുന്ന കാര്യമാണ് സത്യം പറഞ്ഞാൽ. ഈ ആയിരം കിട്ടിയാൽ പതിനായിരം, പതിനായിരം കിട്ടിയാൽ പിന്നെ ലക്ഷങ്ങൾ വേണം എന്നുള്ള ഈ മനുഷ്യൻ്റെ ഒരു അത്യാഗ്രഹമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദിവാസി ഹെയർ ഓയിൽ, അത് വെറും ഉഡായിപ്പൊരു ഹെയർ ഓയിലാണ്. അത് തേച്ചിട്ട് ഉള്ള മുടി പോയെന്നുള്ള ഞാൻ ചെയ്ത വീഡിയോയുടെ മുഴുവൻ കമൻറ്റ് തന്നെ അത് തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് എം ഫോർടെക് ചെയ്തു, കേൽ ബ്രോ ബിജു ഋത്തിക് ചെയ്തു, ബഷീർ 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 ചെയ്തു, അങ്ങനെ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ്, ഇവരെല്ലാം വലിയ വലിയ യൂട്യൂബേഴ്സ്, ഇവരെ എല്ലാം ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇവരെ എല്ലാം ജനങ്ങൾ വിശ്വസിക്കുന്നത്. അവസാനം അവിടെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ മക്കളെ വരെ നിങ്ങളുടെ ചാനൽ കാണിക്കുന്നുണ്ട്, ഇനി ഞങ്ങൾ കാണിക്കില്ല, ഇനി ഞങ്ങൾ വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എം ഫോർടെക്കിനൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിക്ക് വ്ളോഗാണ് ഈ അടുത്ത് ചാരിറ്റി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, പക്ഷേ എന്നാലും പ്രൊമോഷൻ വീഡിയോ ചെന്ന് വീണു. ഇപ്പം ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്ന മല്ലു ഫാമിലിയെക്കുറിച്ച്. ഇവർ സത്യം പറഞ്ഞ ചെറിയ ചെറിയ തരികട പരിപാടിയൊക്കെ മല്ലു ഫാമിലി പണ്ട് തൊട്ടേ ഒപ്പിക്കുന്നുണ്ട്. ശരിക്കും ഇവർ ആ അമ്മ ക്യാൻസറാണ്, അമ്മയ്ക്ക് അമ്മ ജോലിക്ക് വീടുകളിൽ ജോലിക്ക് പോകുന്നു, അച്ഛൻ ഇട്ടിട്ട് പോയി വാടക വീട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സഹതാപ തരംഗത്തിലൂടെ കയറി വന്ന രണ്ട് പിള്ളേരാണ്. ആ പിള്ളേർ അത് കഴിഞ്ഞ് പിന്നെ ജനങ്ങളെ പറ്റിക്കുന്ന പല പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഒരു ഡിവോഴ്സ് നാടകം കളിച്ച് വലിച്ച് നീട്ടി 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 അങ്ങേയറ്റം പോയിട്ട് ജനങ്ങൾ, ഇവരെ വിശ്വസിക്കുന്ന ജനങ്ങളോട് അയ്യോ മക്കളുടെ കാര്യം എന്താവും ചോദിച്ചു അവിടെ കിടന്ന് കരച്ചിലായിരുന്നു. അതൊന്നും കണ്ടിട്ട് ഇവർ ഈ നാടകം അവസാനിപ്പിച്ചില്ല, നീട്ടിക്കൊണ്ട് പോവുക തന്നെ ചെയ്തു. അങ്ങനെ ഓരോ ചെറിയ ചെറിയ തട്ടിപ്പൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നു, വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു തട്ടിപ്പ്, അതായത് ഈ പ്രൊമോഷൻ വീഡിയോയ്ക്ക് ഇവർക്ക് ലക്ഷങ്ങൾ കിട്ടും. സ്വർണ്ണത്താറാവിനെ പെട്ടെന്ന് കൊല്ലുന്ന രീതി തന്നെ ഇവരൊക്കെ ചെയ്യുന്നത്. കാരണം ഈ ട്രേ പ്രൊമോഷൻ വരുന്ന എന്താണ്, അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്താ, ഇവരെ അതെങ്ങനെ ബാധിക്കുന്നു എന്ന് ആലോചിക്കാതെ ലക്ഷങ്ങളുടെ ഓഫറിൽ മുങ്ങി ചെന്ന് ചാടുന്നതാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ അങ്ങനെ നിയമമുണ്ട് ഇവരെയൊക്കെ പിടിക്കാനും. കാരണം എന്താ വെച്ചാൽ ഇന്ദുലേഖ തേച്ച ഹെയർ ഓയിൽ തേച്ച മുടി വളരുമെന്ന് മമ്മൂട്ടി പറഞ്ഞിട്ട് മമ്മൂട്ടിക്കും അനുമേനോനും എതിരെയൊക്കെ കേസ് പോയിട്ടുണ്ട്. രണ്ടാമത് ഹിന്ദിയിൽ ഹിന്ദി സ്റ്റാർ ഉണ്ടല്ലോ, അവർ ഈ ഓരോ പരസ്യം പറയാറുണ്ടല്ലോ ഓരോ ക്രീമിനെ കുറിച്ചൊക്കെ, അതൊക്കെ ഇനി അവർ ഉപയോഗിച്ച് നോക്കി അവർക്ക് തെളിവുണ്ട് മാത്രം ചെയ്താൽ മതി എന്നുള്ള രീതിയിലൊക്കെ ഓർഡർ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ പരസ്യം പറയുന്നതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഒരു വാചകം, നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ ചെയ്യുക, ഞങ്ങൾ പറഞ്ഞെന്ന് കരുതി ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ഇവർ രക്ഷപ്പെടുമെന്ന് കരുതിയാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇപ്പം മല്ലു ഫാമിലി പുതിയ ഒരു പ്രൊമോഷനുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് അതിലൊന്നും ചെന്ന് ആരും വീഴാതിരിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. വീണ കാശും പണ്ട് കാലത്ത് കേരളത്തിൽ നോട്ട് ഇരട്ടിപ്പിക്കൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു, പത്ത് കൊടുത്താൽ നൂറായിട്ട് തിരിച്ചു കിട്ടുമെന്ന്. അതേപോലത്തെ പുതിയ അതിൻ്റെയൊക്കെ ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു വീഡിയോ കണ്ടു, ഒരു പെൺകുട്ടി പറയുന്നു, ഒരു സ്വർണ്ണ പാസരം വാങ്ങണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഞാനത് വാങ്ങി, ഇനി ഞാനത് എങ്ങനെയാണ് വാങ്ങിയെന്ന് നിങ്ങൾക്കറിയണ്ടേ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഈ സ്വർണ്ണത്തിന് ഇത്രയും വില കൂടിയ സമയത്ത് ഇതുപോലെ സ്വർണ്ണ പാദസരം വാങ്ങാൻ മാത്രമുള്ള ഒരു കാര്യം എന്താണ്? മലയാളികൾക്കാണെ ദേഹം അനങ്ങാതെ അല്പം കാശുണ്ടാക്കാനുള്ള സൂത്രവിദ്യ എന്തേലും ആരേലും പറഞ്ഞാൽ അതിൻ്റെ ഇടവും വലവും ആലോചിക്കാതെ ചാടുന്ന ഒരു സ്വഭാവം പണ്ട് തൊട്ടേ ഉണ്ട്. അതാണ് ഇവിടെ ആടും മാഞ്ചിയും ഒക്കെ നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയിട്ടുള്ള കഥകൾ നമുക്കറിയാവുന്നതാണ്.
എം എൽ എം പരിപാടി, ഇതെല്ലാം നമ്മളുടെ ഈ ആ മലയാളികളുടെ ആ മനസ്ഥിതിയാണ് ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മല്ലു ഫാമിലിയെ കുഞ്ചൂസ് വന്നിട്ട് പുതിയൊരു പ്രൊമോഷൻ പറയുന്നു. ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത് കേട്ടോ, ആത്മാർത്ഥമായിട്ട് പറയുന്നുണ്ട്, വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്.
അപ്പോൾ ഈ താട്ടാന്ന് വിളിക്കുന്ന ഏട്ടാന്നുള്ളതിൻ്റെ വല്ലതും ചെറുപ്പകാലത്ത് വിളിച്ച് വന്നായിരിക്കാം. ഏതായാലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണമെന്ന് തോന്നി. അത് സ്വർണ്ണമാലയാണ് മേടിച്ചു കൊടുക്കണമെന്ന് തോന്നി. ആ സ്വർണ്ണമാല മേടിച്ചു കൊടുക്കാനുള്ള വഴി പുള്ളിക്കാരൻ സ്വന്തം ബ്രദർ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. ആ വഴി എന്താണെന്നുള്ളത് നമ്മളോട് വഴിയാ പറഞ്ഞു തരും. അപ്പോൾ എന്താണേലും ഇപ്പോൾ സ്വർണ്ണമാല മേടിച്ച് ഇനി അത് കൊണ്ട് കൊടുക്കാൻ പോകുന്ന സീനാണ് കാണേണ്ടത്, അതുകൂടെ കാണാം.
അപ്പോൾ അതാ ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ അത് തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാനത് താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിക്കടി ഒരു മിനിറ്റ് നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്തു അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങി വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ.
പിന്നെ ഈ ഗിഫ്റ്റ് ഇപ്പോൾ കൊടുത്ത ഈ മാലയുണ്ടല്ലേ, ഈ മാല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുജിൻ്റെ കഴുത്തെ കിടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഈ മാലയുടെ കേസ് കേട്ടും ചുമ്മാ ഒരു മാല എടുത്തങ്ങ് കാണിച്ചതേ ഉള്ളൂ, അല്ലാതെ മാലയൊന്നും മേടിച്ചതൊന്നുമല്ല, പുതിയ മാലയല്ല എന്നുള്ളതാണ് തോന്നുന്നത്. നേരത്തെ തൊട്ടേ സുജിൻ്റെ കഴുത്തേലുണ്ട് ഈ മാല. അപ്പം അത് പിന്നെ പോട്ടെ, അവർ ഈ പ്രൊമോഷനായിട്ടിരിക്കുമ്പോൾ അവരുടെ കയ്യിലുള്ള മാലയായിരിക്കും. അല്ലാതെ ഇപ്പോൾ അവരിപ്പോൾ ഈ ഗെയിം കളിച്ച് അല്ലെ ഇത് കളിച്ച് ഇവർക്ക് കാശ് കിട്ടി അതിൽ നിന്ന് പോയി മാല മേടിച്ചു, അതൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പറയുന്നതാണ്. ഒരു ആകാംക്ഷ തോന്നിയില്ലേ, അയ്യോ ഈ സ്വർണ്ണമാലയൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ ഇത് എങ്ങനെയാണ് ഒപ്പിച്ചേ, ഏ അവർ സ്വർണ്ണമാല, അതും സ്വർണ്ണത്തിന് ഇന്ന് ഇത്രയും വില കൂടിയിരിക്കുന്ന സമയത്ത് സ്വർണ്ണമാലയൊക്കെ മേടിക്കാൻ പറ്റും, എന്നാൽ നമുക്കൂടെ ഒന്ന് കേൾക്കാൻ ഒരു ആകാംക്ഷ ഉണ്ടാക്കി. അപ്പോൾ അതെങ്ങനെയാണ് മേടിച്ചെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ, അത് പുള്ളിക്കാരത്തി നല്ലതായിട്ട് പറഞ്ഞു തരും, അത് ശ്രദ്ധിക്കുക.
ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലും ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു സംഭവം അവിടെ കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും, അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബിഗ് സ്മാൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് ടൂ തൗസൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ കയ്യിൽ പത്തൊമ്പതിനായിരം രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു പ്രഡിക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് വന്നിട്ടുള്ളത് സ്മാൾ ആണ്. അപ്പോൾ എനിക്കത് അവിടെ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈൽ ബയോയിൽ ഞാൻ ടെലിഗ്രാമിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്.
അപ്പം മനസ്സിലായോ, പുള്ളിക്കാരത്തി രണ്ടായിരം രൂപയാണ് ഇട്ടിരിക്കുന്നത്, തിരിച്ച് കിട്ടിയത് പതിനായിരം രൂപയാണ്. ഓ എന്ത് വലിയ ഒരു ഓഫർ! എവിടെന്നെങ്കിലും കടം മേടിച്ചെങ്കിലും ഒരു രണ്ടായിരം രൂപ ഉണ്ടാക്കിക്കൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് ഈ ഈ ഒരു ഇവർ പറഞ്ഞ ഈ പ്രൊമോഷന് ഈ ഒരു ഇത് സംഭവത്തിൽ കളിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചാൽ രണ്ടായിരം രൂപ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ പുള്ളിക്കാരത്തിക്ക് നിന്ന നിപ്പിൽ കിട്ടിയത് പതിനായിരം രൂപയാണ്. ഓ എന്ത് വലിയ ഓഫറാണ് സത്യം പറഞ്ഞാൽ.
ഇതിൽ ഇവരെ ഇവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ഇവരെ വിശ്വസിക്കുന്ന കുറേ അധികം ആൾക്കാർ ഇത് ചെന്ന് ചെയ്യാണ്. പക്ഷേ എങ്കിൽ അവരവിടെ എക്സ്ക്യൂസ് എക്സ്ക്യൂസ് എടുക്കുന്നുണ്ട്, അവരവിടെ അവർ ഒഴി ഒഴിവെടുക്കുന്നുണ്ട്. അതായത് അവർ പറയുന്നുണ്ട് സ്വന്തം റിസ്ക് കളിക്കുക എന്ന്. അതിൽ നിന്നെല്ലാം തീർന്നു. നിങ്ങളുടെ പൈസ പോയിട്ടോ അയ്യോ ഞങ്ങൾക്ക് പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പോയി കുഞ്ചൂസിനോടോ സുജിനോടോ ഒന്നും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് അവരെ എടുത്ത് പറയുന്നുണ്ട്. പെങ്ങളും ആങ്ങളെയും ചേട്ടനും ചേച്ചിയും പറയുന്നുണ്ട് പ്രത്യേകിച്ച്. അല്ലെങ്കിൽ ഈ കാശ് പോയ ഉടനെ ഇവർ മല്ലു ഫാമിലി തിരിച്ചു തരുമെന്ന് പറഞ്ഞ് നിങ്ങൾ പോയി കളിക്കുന്നതിൽ ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള പ്രൊമോഷൻ ചെയ്യുമ്പോൾ അവർക്ക് ലക്ഷങ്ങൾ കിട്ടും, അതേ ഉള്ളൂ. അല്ലാതെ അവർ ഈ ഗെയിം കളിക്കാനും എടുക്കാനും ഒന്നും പോകത്തില്ല. ജസ്റ്റ് ഒന്ന് കാണിക്കുക മാത്രമേ ഉള്ളൂ. ഇതിലൊക്കെ ചെന്ന് വീഴുന്നവർ അവരുടെ പണം പോയിരിക്കും, ഉറപ്പായിട്ട് പോകും. പല യൂട്യൂബേഴ്സ് ഇത് ചെയ്യുന്നുണ്ട്. കാരണം അതെന്താ അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ മനുഷ്യനാണ്, ലക്ഷങ്ങളുടെ ഓഫർ വരുമ്പോൾ മിക്ക യൂട്യൂബേഴ്സും ചെന്ന് വീഴുക. നമ്മളതിൽ വീഴാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക, അതേ അതിൻ്റെ അകത്ത് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ കയറിയിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇവരുടെ ചാറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ഇവർ പറയുന്നത് എന്താണെന്ന് നോക്കാം.
ഗൈസ്, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗെയിമിനെ പറ്റി വല്ല സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാനൊരു ഫോട്ടോ ഇട്ടിട്ട് അതിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിക്കുക. അതിൽ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനിൽ വന്നിട്ട് ആ സ്റ്റോറിയിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടത് വെച്ചാൽ ചോദിക്കുക, അതിനുള്ള മറുപടി ഞാൻ ഇവിടെ പറയാം. ഓക്കെ, ഇതിൽ പുതുതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാണ്, മേലേക്കുള്ള വോയിസ്, മേലേക്കുള്ള വീഡിയോകൾ എല്ലാം കണ്ട് നോക്കി നോക്കട്ടോ. ഇപ്പോഴും കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിക്കേണ്ട, ഏട്ടാ എന്താണ് യു ടി ആർ, എന്താ യു ടി ആർ എന്താണ് യു ടി ആർ ആണ്. ഫോൺ പേ റീചാർജ് ചെയ്യുമ്പോൾ അതിൻ്റെ അതിൻ്റെ അടിയിൽ കാണിക്കുന്ന ആ ഒരു നമ്പറാണ് യു ടി ആർ നമ്പർ. ഞാൻ അതിനെപ്പറ്റി കറക്റ്റ് ആയിട്ട് ഇതിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊന്ന് മേലേക്കുള്ള വോയിസുകളും മേലേക്കുള്ള വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, കളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും കയറി നോക്കി നോക്കട്ടോ. കാരണം ബിഗ് കണ്ടമാനം അടുപ്പിച്ച് അടുപ്പിച്ച് വരുന്നുണ്ട്. മറിച്ച് വെക്കാൻ പൈസ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല ഫണ്ട് ഉണ്ടാക്കാൻ പറ്റും. സൂക്ഷിച്ച് കളിക്കുക. മൂന്ന് ബിഗ് അടുപ്പിച്ച് വന്നിട്ടുണ്ട്. ഗൈസ്, എല്ലാവരും സോറി പറയണം ആദ്യം, വേറൊന്നുമല്ല. ഞാൻ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ സെക്കൻഡ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോളിംഗ് ഇട്ടിട്ട് അതിൽ ഞാൻ പറയാൻ പാടുണ്ടായിരുന്നു. അതിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചത് പൈസ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാന്നാണ്. ആ പൈസ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാന്നുള്ള വീഡിയോ പോലെ കുഞ്ചു തൊട്ട് മേലെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കേട്ടോ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക, യു ടി ആർ എന്നുള്ള സംഗതി അങ്ങനെയാണ് അതിൽ ചെയ്യുന്നത്. വിഡ്രോ ചെയ്യുക എങ്ങനെയെന്നുള്ളത് അതിൽ കൂടുതൽ ആൾക്കാർ ചോദിച്ചാൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടത്, ഞാൻ ഫുൾ ആയിട്ട് ചോദ്യം വായിച്ചു കാരണം അതിന്റെ മുന്നേ ഇരുപത്തിനാല് കുറച്ച് തിരക്കായതുകൊണ്ട് അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ചോദ്യങ്ങൾ പോയി ഗൈസ്. അതിന് ഞാൻ സോറി പറഞ്ഞാണ്. ആ പൈസ ഞാൻ വിഡ്രോ ചെയ്യുന്ന വീഡിയോ ഞാൻ ഒന്നുകൂടി പോസ്റ്റ് ആക്കാം. ഓക്കെ, ഇങ്ങനെയാണ് പൈസ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതും പൈസ വിഡ്രോ ചെയ്യേണ്ടതും കേട്ടോ. എല്ലാവരും നോക്കി കളിക്കുക, സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ, ഓൺ റിസ്കിൽ. ഗൈസ്, പിന്നെ അതിൽ കുറേ ഒരു കമന്റ് വന്നതാണ്, ആ മറ്റേ അത് രജിസ്റ്റർ ആവണില്ല രജിസ്റ്റർ ആവണില്ല എന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു അതിൽ. അതായത് അതിൽ ചോദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ എനിക്ക് പറയുന്നത് അറിയോ, ഒരു വട്ടം മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ പാസ്വേഡ് കൊടുത്തിട്ട് രജിസ്റ്റർ എന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എറർ എന്ന് എഴുതി കാട്ടിയല്ലേ, രണ്ടാം തവണ നിങ്ങളത് അതേ നമ്പറും അതേ പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ലോഗിൻ ആയിക്കോളും. അത് ചിലവർക്ക് അങ്ങനെ എറർ പ്രശ്നം വരുന്നുണ്ട്, വേറെ കുഴപ്പമില്ല. ഒരു വട്ടമാണ് ഒരു നമ്പറിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, രണ്ടാമത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വേറെ നമ്പർ നോക്കേണ്ടി വരും. ഓക്കെ, അത് പിന്നെ ലോഗിൻ കൊടുത്താൽ മതി. പാസ്വേഡ് പിന്നെ മറക്കരുത്. പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പൈസ കിട്ടില്ല. അതിൽ നിങ്ങൾ കളിച്ചെടുത്ത പൈസ ഉണ്ടെങ്കിൽ കിട്ടില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് കളിക്കുക ഗൈസ്. ഇങ്ങനെയാണ് പൈസ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതും പൈസ വിഡ്രോ ചെയ്യേണ്ടതും കേട്ടോ. എല്ലാവരും നോക്കി കളിക്കുക, സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ, ഓൺ റിസ്കിൽ.
പ്രത്യേകം സുജിൻ എടുത്തു പറയുന്ന ഒരു വാചകമുണ്ട്, ഓൺ റിസ്കിൽ നിന്ന്. അവർ ഈ ഇതൊരു പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതിൻ്റെ അകത്ത് കൊണ്ടേ കാശിട്ടാൽ അവർക്ക് അതിൻ്റെ അകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല. അവർ ഒഴിഞ്ഞു മാ പറയുന്നുണ്ട്, ഓൺ റിസ്കിൽ, നിങ്ങളുടെ റിസ്കിൽ മാത്രം നിങ്ങൾ പൈസ ഇടുക, കളിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ കളിക്കുമ്പോൾ ആദ്യ കാലത്ത് കുറച്ചൊക്കെ പൈസ കിട്ടിയെന്നിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ രീതി. പിന്നീട് അങ്ങോട്ടിടുമ്പോൾ പൈസ പോയിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ഇതിലൊക്കെ ചെന്ന് ചേരുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. മലയാളികൾ എല്ലാ കാര്യത്തിലും എടുത്തിയാടി പെട്ടെന്ന് ആര് എന്ത് പറഞ്ഞാലും. പിന്നെ രണ്ടാമത് യൂട്യൂബേഴ്സായിട്ടുള്ള ഇവരെ പോലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പാവങ്ങളായിട്ടുള്ള ആൾക്കാർ ഒത്തിരി വലിയ യൂട്യൂബേഴ്സിനെ, ഇപ്പോൾ എം ഫോർ ടെക്കിനെ അല്ലെ ഇവരെ ആണേലും ബഷീർ ബഷീർ കെ എൽ ബ്രോ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു, കെ എൽ ബ്രോ ബിജു ഋത്തിക്ക് ഒരു ആദിവാസി ഹെയർ ഓയിലിൻ്റെ എണ്ണ പ്രൊമോട്ട് ചെയ്തതിൻ്റെ അകത്തൊരു കമൻറ്റ് ഞാൻ കണ്ടു. അവരെ ഏറ്റവും അധികം ജനങ്ങൾ വിശ്വസിക്കുന്നത്, കവി തേച്ചിട്ട് കവിക്ക് മുടി വളരുകയാണെങ്കിൽ ഞങ്ങൾ തേക്കാമെന്ന് എന്നുള്ള രീതിയിൽ. അത് ശരിക്കും പറഞ്ഞാൽ അവരിലൊക്കെയുള്ള വിശ്വാസമാണ് അവർ ഈ ലക്ഷങ്ങൾ മേടിക്കുന്നതിന് വെറുതെ. കാരണം അവരെ പോലെ ഒരു യൂട്യൂബർമാർ അങ്ങനെ പറയുമെന്ന് ഞാൻ ഒട്ട് ഇങ്ങനത്തെ പ്രൊമോഷൻ ചെന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഈ എണ്ണയൊക്കെ വെറും തട്ട തട്ടിപ്പാണ്. ആദിവാസി ഹെയർ ഓയിൽ എവിടെ എല്ലാം ഈ പറയുന്ന പോലെ എല്ലാം കാട്ടിൽ നിന്ന് കിട്ടാൻ പോവാണ്. ചുമ്മാ കുറേ കാലമായി അവർ ഈ തട്ടിപ്പുമായിട്ട് പലയിടത്തും വന്ന് നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം അവരുടെ പുതിയ തട്ടിപ്പാണ് വലിയ വലിയ യൂട്യൂബേഴ്സിന് ലക്ഷങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് പറയിപ്പിക്കുക. ഇവർക്കും അറിയാം ഇത് തട്ടിപ്പാന്ന്, ഈ പറയുന്ന യൂട്യൂബേഴ്സിനും അറിയാം. അപ്പോൾ അതേപോലെ തന്നെ മല്ലു ഫാമിലി, മല്ലു ഫാമിലിക്കൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു അവരുടെ അവരുടെ ചാനൽ കാണുന്ന അവരുടെ പ്രേക്ഷകരോട് ഒരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടതാണ്. കാരണം അവ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടും അവരെ ഉപേക്ഷിച്ച് പോകാതെ അവരുടെ കൂടെ നിൽക്കുന്നതാണ്, അവരുടെ ആ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചും എല്ലാം നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ വന്ന് ചേർന്നവരുടെ പൈസ പോയാൽ ഇവർക്കൊരു ഉത്തരവാദിത്വമില്ല. അപ്പോൾ ജന ഈ ഒരു ലക്ഷങ്ങൾ മേടിച്ച് ഞങ്ങൾ പ്രൊമോഷൻ നടത്തി വെറുതെ ആൾക്കാരെ പറ്റിച്ച് അവരുടെ പൈസ പോകണ്ട, അങ്ങനെ കിട്ടുന്ന പൈസ വേണ്ട എന്നൊരു തീരുമാനം എടുക്കാനുള്ള ഒരു ഇത് വേണം. ചില യൂട്യൂബേഴ്സൊക്കെ വലിയ യൂട്യൂബേഴ്സ് അങ്ങനെയുണ്ട് കേട്ടോ, കാണുന്ന പ്രൊമോഷനെല്ലാം എടുക്കുകയില്ല, വലിയ കുഴപ്പമില്ലാത്ത പ്രൊമോഷനൊക്കെ ജനങ്ങൾക്ക് നഷ്ടമൊന്നും വരികയില്ലാത്ത പ്രൊമോഷനൊക്കെ എടുക്കുന്നവരുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറും തട്ടിപ്പാണ്. ഇത് പണ്ട് നമ്മുടെ കേരളത്തിൽ പഴയ കാലത്ത് നോട്ട് ഇരട്ടിപ്പിക്കൽ എന്നും പറഞ്ഞുള്ള നടന്നിരുന്ന ഒരു തട്ടിപ്പിൻ്റെ വേറൊരു രൂപം തന്നെയാണ്. ഇപ്പം സഞ്ജു ടെക്കി, എൻ്റെ പൊന്നോ എന്ത് ചെയ്താലും പ്രൊമോഷനാണ്, പ്രൊമോഷൻ ഇല്ലാതെ ഒരു പരിപാടിയില്ല പുള്ളിക്കാരന്. ഈ പൈസയോടുള്ള ആർത്തി പെരുത്ത് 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 ഇവരൊക്കെ ചെയ്തു കൂട്ടുന്ന എന്താന്ന് തിരിച്ചറിയുന്ന പോലുമില്ല. പക്ഷേ ഇതിനൊക്കെ എതിരെ നിയമമുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പോയാൽ പോലീസ് പിടിയിലൊക്കെ ആകും, അല്ലാതെ ആവാതൊന്നും ഇരിക്കില്ല. ഒത്തിരിയും തട്ടിപ്പൊക്കെ ആകുമ്പോഴത്തേന് പോലീസിൻ്റെ കൈകളിലൊക്കെ എത്താനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.